വർണം നിറച്ചും വിനോദമൊരുക്കിയും മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവുമായി ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന്റെ നിറവൊരുക്കുകയാണ് കേരളക്കര. മാനം മുട്ടെ ഉയരമുള്ള ക്രിസ്മസ് ട്രീ തന്നെയാണ് വൈവിധ്യങ്ങളിൽ ഏറെ പ്രധാനം. ആകാശം തൊടാൻ പാകത്തിൽ ഒരുക്കിയിട്ടുള്ള ക്രിസ്മസ് ട്രീ ആരെയും അതിശയിപ്പിക്കും. വൈദ്യുത നക്ഷത്രങ്ങൾ കണ്ണ് ചിമ്മുന്നു. തിളങ്ങി തിളങ്ങി ആകാശത്തും മനസ്സിലും പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങൾ. ദീപാലങ്കാര മനോഹാരിതയിൽ ഓരോയിടത്തും വൈവിധ്യം നിരക്കും. മതസൗഹാർദ്ദം, മാനവികത, സ്നേഹസമ്പന്നമായ കൂട്ടായ്മ, അങ്ങനെ നീളുന്നു ക്രിസ്മസിന്റെ സന്ദേശം. ക്രിസ്മസ് രാവുകൾ എത്തിക്കഴിഞ്ഞു. കടന്നുപോയ വർഷത്തോട് വിട പറഞ്ഞും വരാനിരിക്കുന്ന വർഷത്തേക്കുള്ള പുതിയ പ്രതീക്ഷകളോടും കൂടിയാണ് നാം ക്രിസ്മസിനെ വരവേൽക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി കുടുംബ സംഗമങ്ങളും സുഹൃത്തുക്കളോടൊപ്പമുള്ള ഒത്തുചേരലുകളും വീട്ടിലൊരുക്കുന്ന മറ്റ് ആഘോഷങ്ങളും നിറഞ്ഞ കലണ്ടറാണ് ഈ മാസത്തേത്. സ്വാഭാവികമായും ഈ സമയത്ത് എല്ലാ ആഘോഷങ്ങളുടെയും കേന്ദ്രമായി മാറുന്നത് പള്ളികളും വീടുകളും തന്നെയായിരിക്കും. അതിനാൽ ക്രിസ്മസ് അലങ്കാരങ്ങൾ സന്തോഷം പകരുന്നതും ആഘോഷങ്ങളുടെ ആവേശം പ്രതിഫലിപ്പിക്കുന്നതുമാകണം.